അപ്പോൾ നമ്മുടെ ഊണ് റെഡിയായിരിക്കുകയാണ്. ഇത് അയല ഫ്രൈ, ഇത് അവിയൽ, ഇത് സാമ്പാർ, ഇത് ചോറ്, റൈസ്. സാമ്പാറിൻ്റെ കളർ കണ്ടില്ലേ, സൂപ്പറാണ്. അവിയലും എല്ലാം അടിപൊളിയാണ്. ഇത് നമുക്കത് വിളമ്പാൻ ആരംഭിക്കാം. കുറച്ച് മതി, ആ മതി. രാവിലെ ചപ്പാത്തി കഴിച്ച് വയറ് നിറഞ്ഞു പോയി. മതി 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 മതി. നമുക്ക് സാമ്പാർ മതി മതി. ഇത് നമുക്ക് അവിയൽ. മതിയല്ലേ? എല്ലാവർക്കും വേണ്ടേ? ഇത് രുചിയാണോ? തിന്നുപോയാൽ പിന്നെ എന്ത് ചെയ്യും? അത്രയ്ക്ക് രുചിയാണ്. കറുത്ത പെണ്ണ് കണ്ടാലേ മന്ത്രവാദിക്കും പ്രശ്നമാണ്. ഒരു മന്ത്രവാദിനിയും. ആ മതി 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 മതി. നല്ല ഫ്രഷ് അവിയലാണ്. ആ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം. കുറച്ച് മീൻ, അയില, അവിയൽ, സാമ്പാർ, ചോറ്. ഇനി അങ്ങനെ വിളമ്പാൻ പോവുകയാണ്.
വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കത് കുറച്ച് കഴിച്ചു തുടങ്ങിയല്ലോ. നമുക്ക് കൊണ്ടുപോവാം. നമുക്കത് ഇവിടെ ഇരുന്ന് അങ്ങ് കഴിക്കാം. അയ്യേ. മുറിയാണ് ഇതിലല്ല, ടിവിയുടെ. ഓ, അയലയൊക്കെ നല്ല ഫ്രഷ് അയലയാണ്. അയല ഒരു തടിയ ചൂര, നല്ല ഫ്രഷ് ചൂര മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നാളത്തേക്ക് അത് നമുക്ക് പൊരിച്ച് കുറച്ച് കറി വയ്ക്കാം. സാമ്പാർ, അവിയൽ, ആഹാരത്തിൽ കഴിച്ചതിന് ശേഷം കഴിക്കാനുള്ള ഗാലക്സികൾ അവിടെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. ഇത് ആഹാരം കഴിച്ചതിന് ശേഷം കുറച്ച് മധുരം കഴിക്കണം. അതിനുവേണ്ടിയാണ് ഈ ഗാലക്സി ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. ഞാനെന്നും ഇങ്ങനെയാണ്, ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ എനിക്ക് ഗാലക്സി അടിക്കണം. അത് പണ്ടേ മുതലുള്ള ശീലമാണത്. അപ്പോൾ എല്ലാ ദിവസവും ഓരോ ഗാലക്സിയാണ് ഞാൻ കഴിക്കുന്നത്. അതും രാവിലെ ഒരു ഗാലക്സി ഒന്നിത് കഴിക്കും, പിന്നെ ഉച്ചയ്ക്ക്, പിന്നെ രാത്രി. അതിനുവേണ്ടി മൂന്നെണ്ണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഉച്ചയ്ക്കത്തെ ഫുഡെന്ന് പറയുന്നത്. നമുക്ക് കഴിക്കാം. ആ ദുർമന്ത്രവാദിനിയുടെ വിവരമൊന്നുമില്ലേടേ? എവിടെ എവിടെ ദുർമന്ത്രവാദിനി? ദുർമന്ത്രവാദ കറുത്ത പെണ്ണ, കറുത്ത പെണ്ണ ഇവിടെ ഉണ്ടാ? ഇല്ല, കറുത്ത പെണ്ണ് ഇവിടെ ഇല്ലെന്നു അല്ലേ? അടിപൊളിയായിരുന്നു സാമ്പാർ. കളർ കണ്ടില്ലേ? കണ്ടില്ലേ? ഉം. super. ഓ, ഇത് മീൻ ഫ്രഷ് അയല ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? അത് ഇളക്കി നോക്കുമ്പോൾ തന്നെ അതിൻ്റെ കളർ കണ്ടില്ലേ? നല്ല വെള്ള കളറാണത്. നല്ല ഫ്രഷ് അയലയാണ്. കണ്ടോ? ഇതും കൂട്ടിയൊക്കെയാണ് കഴിക്കാനുള്ളത്. ഓ, super. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചായിരുന്നോ? സമയം 2 മണിയായല്ലോ. ഞാൻ രാവിലെ ചപ്പാത്തി, അതിനൊക്കെ തന്നെ മുട്ടക്കറി കുറച്ച് കൂടുതൽ കഴിച്ചോണ്ട് വിശപ്പായില്ലായിരുന്നു. എങ്കിലും പിന്നെ അതിൻ്റെ രുചി കൊണ്ടുകൊണ്ട് കഴിക്കാതിരിക്കാൻ ഒക്കൂല. ഒന്നും കളയാനില്ല. ആ ദുർമന്ത്രവാദിനി പിന്നെ വന്നേയില്ലല്ലേ? ഇവിടെ പോയി തന്നെ വെളിയുണ്ടോ? ദുർമന്ത്രവാദിനി കാണാനില്ലല്ലോ. ഇപ്പൊ അമ്മയും മോളും കൂടെ, എനിക്ക് തോന്നുന്നു ഇപ്പൊ അമ്മയും അതിനൊക്കെ തന്നെ അമ്മയും മോളും ചെറുമോളും അല്ലേ? അമ്മാമ്മയും അതിനൊക്കെ തന്നെ അമ്മാമ്മയും അതിന്റെ മോളും ചെറുമോളും കൂടെ ഒരുമിച്ച് ദുർമന്ത്രവാദം ചെയ്തോണ്ടെന്ന് തോന്നുന്നു. ആ പയ്യൻ ആ ഒരു വായി നോക്കി പയ്യൻ ഉണ്ടെടുത്തല്ലോ കള്ളുകൂടി, അവന്റെ പേരും ഇല്ലല്ലേ? കൊള്ളാം, ശരി. കഴിക്കുന്ന വന്നു. കറുത്ത പെണ്ണിന്റെ കാര്യം പിന്നെ ഒന്നും അറിയാനും വയ്യ. അമ്മച്ചിയുടെ ആ 90 വയസ്സുള്ള അമ്മച്ചിയുടെ കാര്യം വല്ലതും അറിഞ്ഞായിരുന്നോ? അമ്മച്ചിക്കാണെങ്കിൽ ഫുൾ ടൈം യൂട്യൂബാണ്. യൂട്യൂബാണ് അത് കംപ്ലീറ്റ് ബോയ് ഫ്രണ്ട്സാണ് ഇപ്പൊ കേട്ടാ. ആ എന്തെങ്കിലും കഴിക്കാം, സംസാരിച്ചോണ്ടിരുന്നാൽ നമുക്ക് ഇതിന്റെ രുചി മാറിപ്പോകും.
90 വയസ്സുള്ള ഒരു അമ്മച്ചിയാണ് യൂട്യൂബിനകത്ത് കംപ്ലീറ്റ് ബോയ് ഫ്രണ്ട്സ് മറ്റത് മറിച്ചത്. കാലൊക്കെ ഇരുമ്പിട്ടാ കിടക്കുന്നത്, ഉരുക്ക്. അടിപൊളി തന്നെ കേട്ടോ. അതെ, രുചി. നമുക്ക് നാളെ താറാവ് അടിച്ചല്ലേ, താറാവ് ഫ്രൈ ചെയ്യാം. കുറച്ചെടുത്ത് കറിയും വെച്ചിട്ടേ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. താറാവ് ഫ്രൈ, താറാവ് റോസ്റ്റും അതൊക്കെ താറാവ് ഫ്രൈയും സൂപ്പറായിരിക്കും. ചോറൊക്കെ അറിയാതെ കറി പോവുകയാണ് രുചി കാരണം. ഓ ഓ വേണ്ട, നല്ല അടിപൊളിയാടാ. എന്തെങ്കിലും നീ കഴിക്കുന്നതിനെ കാര്യത്തില്ല. കുറച്ച് ചോറാണല്ലേ? ഇത് വിശപ്പില്ലാതെ കഴിച്ചു നോക്കിയപ്പോൾ ഈ രുചി കാരണം ഭയങ്കര വിശപ്പ്. എന്തായാലും മതി.
അത് കൊള്ളാം മതി, സൂപ്പറാ. അങ്ങനെ ചോറ് തരും, നല്ല ഫ്രഷ് ആയില്ല. ഇപ്പം സംഭവം കഴിഞ്ഞിട്ട് അടിപൊളി. വിശപ്പില്ലാതെ വെച്ചിരുന്നതാണ്, അതിൻ്റെ രുചി കാരണം കഴിച്ചുപോയി. ഇനി നമുക്ക് ഈ ഗാലക്സിയിൽ ഒന്നെടുത്ത് കഴിക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒന്ന് രാവിലത്തേക്കും ഒന്ന് ഉച്ചത്തേക്കും ഒന്ന് രാത്രിയിലേക്കും. നമ്മൾ ആഹാരം കഴിച്ചിട്ട് ഈ ഗാലക്സി നമ്മൾ കഴിക്കും. ഇത് നമുക്ക് പണ്ടേ വളരെ ശീലമുണ്ട്, കാരണം ആഹാരം കഴിച്ചാൽ മധുരം കഴിക്കണം. അപ്പോൾ ഇപ്പോൾ കയ്യെ കഴുകിയിട്ട് വന്നിട്ട് ഒന്നിരുന്ന് ആത്മാവിനെ കൊണ്ട് ശാന്തി കൊടുത്തിട്ട് നമുക്കത് കഴിക്കാം. കൈ കഴുകട്ടെ.